ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓൺ വോയിസിൽ വരുന്നത്. അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട് എന്ന് കൂട്ടിക്കോ. ഞാനിപ്പോൾ ഓൺ വോയിസിൽ വരാൻ കാരണം ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം നിങ്ങളെ. ഇത് എറണാകുളത്തുള്ള ഐസക് ചേട്ടനാണ്. ഐസക് ചേട്ടൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഐസക് ചേട്ടൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു സംഗീതപ്രിയനാണ്. അത് നിങ്ങൾക്ക് ഐസക് ചേട്ടൻ്റെ വീട് കണ്ടപ്പോൾ മനസ്സിലായി കാണും. ഏകദേശം ഒരു ആയിരത്തോളം സിനിമകളുടെ റെക്കോർഡറുകൾ, അതുപോലെ ഡിസ്കുകൾ, സി ഡി പ്ലെയറിന്റെ ഡിസ്കില്ലേ, ഡിസ്കുകൾ, അതുപോലെ കാസറ്റുകൾ, അങ്ങനെ ഒരു മൊത്തം ഒരു മൂവായിരത്തോളം കളക്ഷൻ ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ഇതിൽ കാണുന്ന ഈ മ്യൂസിക് സിസ്റ്റം എല്ലാം പക്ക വർക്കിംഗ് ആണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാം ഒരു അറുപത് വർഷം എഴുപത് വർഷം പഴക്കമുള്ളതാണെങ്കിലും വെൽ മെയിൻ്റെനൻസ് ആയിട്ട് ചെയ്തേക്കുന്ന സാധനങ്ങളാണ്. എല്ലാം പക്ക പക്ക വർക്കിങ്ങുമാണ്. ഈ റെക്കോർഡർ കണ്ടോ, ഇത് നമുക്ക് കറണ്ട് വേണ്ട. ഇത് കറണ്ട് ഇല്ലാതെ സ്പ്രിങ്ങിൽ ടൈറ്റ് ചെയ്ത് നമ്മൾ ഈ കളിപ്പാട്ടം ടോയ്സ് നമ്മൾ കീ കൊടുക്കില്ലേ, അതുപോലെ കീ കൊടുത്ത് ടൈറ്റ് ചെയ്ത് വെച്ച് അതിലാണ് നമ്മൾ ഇതിൻ്റെ ഇത് കേൾക്കുന്നത്. കറണ്ട് വേണ്ട നമുക്കിതിന്. പണ്ട് കറണ്ടൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ കല്യാണ വീടുകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ഇത്.
അനുരാഗത്തിൻ മധുരം നിറയെ ഹൃദയം കണ്ടേ.
ഗാനമാണ് അടുത്തത്.
അതെ, ഇങ്ങനെയുള്ള ഷമ്മി കപൂറിന്റെ പടമൊക്കെ ഉള്ളതാ.
കൈതപ്രം രചിച്ച് വിദ്യാസാഗർ ഈണം നൽകി എസ് ജാനകി പാടിയ ഗാനം.
ഇതൊരു ഒരു സിനിമയാണ്.
ചിത്രം ദേവദാരു.
ആ സിനിമയിലെ മുഴുവൻ പാട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ആയിട്ടിങ്ങനെ.
ഉം. ഇത് മൊത്തം ഇപ്പൊ എത്ര സിനിമ ഉണ്ടാവും?
എൻ്റെ സിനിമയുടെ തന്നെ ഒരു ആയിരത്തിന് മുകളിൽ സിനിമയുടെ മാത്രമുള്ള ഇത് ഇത് ഇത്ര ഉണ്ട്.
ആ,
ഇത് ഇത്ര ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് ഞാൻ കേൾക്കാറില്ല, വെച്ചേക്കുന്നത് മാത്രം.
ഇതിനകത്ത് കാസറ്റും സി ഡി ഉണ്ടല്ലേ?
ആ കാസറ്റ് ഞാൻ പണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത കാസറ്റാണ് കൂടുതൽ. അതാ ഇങ്ങനെ പ്ലെയിനായിട്ടിരിക്കുന്നത്. പിന്നെ കമ്പനി കാസറ്റൊക്കെ ഉണ്ട്, തരംഗിണിയുടെ ഒക്കെ ഉണ്ട്.
കൂടുതലൊന്നും എനിക്കിതിനെക്കുറിച്ച് പറയാനൊന്നും അറിയുമൊന്നുമില്ല. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇതൊക്കെ ആദ്യമായിട്ട് ഇത്ര അടുത്ത് കാണുന്നതാണ്. എന്തായാലും സംഭവം കൊള്ളാം, നല്ല വർക്കിംഗ് കണ്ടീഷനാണ്, നല്ല സുഖമാണ് എനിക്ക് പാട്ടൊക്കെ കേൾക്കാൻ, നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ സംഗീത പ്രിയരായ എൻ്റെ ഫ്രണ്ട്സിനെ ഇതൊക്കെ ഒന്ന് കാണിക്കണമെന്ന് ഓർത്തു. അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ ആദ്യമായിട്ട് ഓൺ വോയിസിൽ വന്നത്.
സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും കാമം.
ഇതുണ്ടോ ഇരിക്കുന്നുണ്ടോ സ്പ്രിങ്?
പ്രേമവതിയാ കാമം.